പ്രിയമുള്ളവരെ, SHAFEEK CHENGARAയാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഫോളോവേഴ്സിന് ഇതാക്കണേ ഈ ഒരു കിടിലൻ സാധനം 5 പേർക്ക് നമ്മൾ ഗിവ് അവേ നൽകാൻ പോവുകയാണ്. അപ്പോൾ ഇതെന്താണെന്നല്ലേ, ഒരു കിടിലൻ ഐറ്റംസാണ്. നമ്മൾ ഈ ഗാർഡനിൽ യൂസ് ചെയ്യാൻ, അതുപോലെ തന്നെ പച്ചക്കറി അടുക്കളത്തോട്ടല്ലേ, അടുക്കളത്തോട്ടത്തിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ സാധനം. ഇത് പുതുതായിട്ട് മാർക്കറ്റിൽ ഇറങ്ങിയൊരു സാധനമാണ്. അപ്പോൾ 5 പേർക്ക് നമ്മളിത് ഗിവ് അവേ ആയിട്ട് നൽകാൻ പോവുകയാണ്. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കി എന്താണെന്നല്ലേ സാധനം. ഇതാ നമുക്ക് നോക്കാം. ഇതാണ് സാധനം. ഇതാക്കണേ ഇത്ര ചെറിയൊരു കണ്ടോ, നമ്മൾ യാത്രയിലൊക്കെ നമ്മൾ വ്ളോഗേഴ്സിനൊക്കെ യാത്രയിലൊക്കെ ഉൾപ്പെടുത്താൻ പറ്റിയൊരു സാധനം കേട്ടത്. കണ്ടോ, ഒരു പിടി. അപ്പോൾ ഇതാണ് സാധനം, ചെറിയൊരു തൂമ്പ, കൈക്കോട്ട് എന്നൊക്കെ പറയും. അപ്പോൾ ഇതിങ്ങനെ ഏത് വിധത്തിൽ നമുക്ക് ആക്കട്ടത്. ഇത് കണ്ടോ, ചെറിയ ഗ്രോ ബാഗിൽ ഇളക്കാൻ, അതുപോലെ തന്നെ നമ്മുടെ ഈ ചെടിത്തടങ്ങളിൽ, അതുപോലെ തന്നെ നമ്മുടെ പച്ചക്കറി അടുക്കളത്തോട്ടങ്ങളിലൊക്കെ ഇളക്കാനും അതുപോലെ തന്നെ മാന്താനൊക്കെ പറ്റിയ ചെറിയൊരു തൂമ്പ. അപ്പോൾ ഇത് ഏത് മോഡലാണ് വേണ്ടത് വെച്ചാൽ നമുക്ക് കണ്ടോ, ഈ മോഡൽ വേണ്ടത് വെച്ചാൽ ഇത് വേണ്ട, ഇത് വേണ്ടെങ്കിൽ നമുക്ക് ഇത് മടക്കി വെക്കാം. കണ്ടോ, ഇത് നിർത്തിയിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, ഇതാണ് സാധനം. ഇതിനോട് ഒരുപാട് ഉപയോഗമുണ്ട് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഈ ഇവിടുത്തെ പല്ല് ഇത് ഇങ്ങനെ വാന്ത. പിന്നെ അതുപോലെ തന്നെ ഇനി നമുക്ക് ഇത് വേണ്ടെങ്കിൽ ഇങ്ങനെ മടക്കി വെക്കുക. കണ്ടോ, അപ്പോൾ ഇത് നമുക്ക് യൂസ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. നാടൻ ചീരയാണ് ഇത്, നമ്മളെ പയറാണ്. അപ്പോൾ പയറിന് നമ്മൾ വള കെട്ടണമെങ്കിൽ നമുക്ക് വെള്ളമൊക്കെ ഒന്ന് ഇതാവണമെങ്കിൽ നമ്മൾ ഒന്നിങ്ങനെ മാന്തി കൊടുക്കുക. കണ്ടോ, അതുപോലെ തന്നെ ഇത് ഇങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. കൈക്കോട്ടായി മുകളിലായിട്ട്. കണ്ടോ, കണ്ടോ, നന്നായിട്ട് കൊത്താനൊക്കെ പറ്റുന്നുണ്ടല്ലോ. കണ്ടോ, എന്നിട്ട് നമുക്ക് വെള്ളം ഇട്ട് കൊടുക്കുക. ഒന്ന് വേരോടാനൊക്കെ ഇങ്ങനെ ഇളക്കണത് നന്നായിരിക്കും. ഇതാ ഇവിടെ കുറച്ച് പയറുണ്ട്, ഇതാ ഇങ്ങോട്ട് വാ. നമുക്ക് ഗ്രോ ബാഗിലൊക്കെ അല്ലെങ്കിൽ ഇങ്ങനെ ചാക്കിലൊക്കെ നമ്മൾ അടുക്കള കൃഷി ചെയ്യുമ്പോൾ നമുക്കിതൊന്ന് മണ്ണൊന്ന് ഇടക്കൊന്ന് ഇളക്കാൻ, വേരൊന്നും പോവാതെ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഇളക്കാനൊക്കെ പറ്റും. എന്നിട്ട് നമുക്ക് ഒന്ന് വളം അല്ലെങ്കിൽ ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. കണ്ടോ, ഈ പയറ് പടർക്കാൻ വേണ്ടി നമ്മൾ കോട്ടിൽ, മരത്തിൻ്റെ കോട്ടിലല്ല കേട്ടത്, നമ്മൾ കയറ്, നമ്മൾ ചൂടിയില്ലേ, ചൂടി ചൂടിയിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. ചൂടിയാകുമ്പോൾ ചതിര് പിടിക്കില്ല. നമ്മൾ മരം ഉപയോഗിച്ചുള്ള നമ്മൾ സാധാ കോട്ടിൽ നാട്ടൊക്കെ ആണെങ്കിൽ അതിങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ അത് ചതിര് നിന്ന് പോകും, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോകും, നശിച്ചു പോകും. പക്ഷേ ഈ ചൂടി നമുക്ക് ഒരുപാട് കാലം ഉപയോഗിക്കാം. അതിങ്ങനെ നേരെ കെട്ടിയിട്ട് നമ്മൾ മേലെ ഇതാക്കണം. ഇത് നമ്മൾ സർബത്ത് എന്നൊക്കെ പറയും, ഫ്രാഷൻ ഫ്രൂട്ട്. ഫ്രാഷൻ ഫ്രൂട്ടിൻ്റെ നേരെ ആ പന്തലിലേക്കാണ് കെട്ടി കൊടുത്തേക്കാണ്. ഇവിടെ കുറച്ച് കളകളുണ്ട്, പുല്ലുകൾ. അപ്പോൾ അതൊക്കെ കളയണമെങ്കിൽ നമുക്ക് ഇതാക്കണം കണ്ടോ, വലിയ കൈക്കോട്ടൊന്നും ഉപയോഗിക്കണ്ട. നമ്മൾ ഉള്ളിൽ ചെടിച്ചട്ടിൻ്റെ വശങ്ങളിൽ ഉള്ളതൊക്കെ നമുക്ക് ഇങ്ങനെ കളയാം കണ്ടോ. അധികം അധ്വാനം ഇല്ലാതെ നമുക്ക് കളകളൊക്കെ കളയാം കണ്ടോ, കണ്ടോ, നല്ല ക്ലീനായിട്ട് കളയാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉപയോഗം. ഇനിയിപ്പോൾ നമ്മൾ ഇതാക്കണേ ചെടി, ഇങ്ങനത്തെ ചെടികൾക്കൊക്കെ ഒന്ന് തടന്ന് ഇളക്കണമെങ്കിൽ നല്ല ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് വളമൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഇടക്ക് ഇടക്ക് ഇതൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക. വേരോടാനൊക്കെ ഉഷാറായിരിക്കും. ഇതൊരു ഇനം ചീര കേട്ടോ. അതിൻ്റെ പേരെന്താണ് എനിക്കറിയില്ല, ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഇവിടെ നമുക്ക് നോക്കാം. അതാ ഇവിടെ നോക്കി, ഇത് നമ്മൾ ഫിറോസ് ചുട്ടിപ്പാറ തങ്ങനെ കൃഷി ചെയ്ത ആ സാധനം കേട്ടോ. എന്ത്? പൊന്നാങ്കണ്ണി ചീര. അപ്പോൾ പൊന്നാങ്കണ്ണി ചീര ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ കൃഷി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത് അകത്തേക്കുള്ള ഇതാക്കണേ മണി പ്ലാന്റുകൾ, പല വിധത്തിലുള്ള മാർബിൾ ഉണ്ട്, ഗ്രീൻ ഉണ്ട്. നീ എന്താ ചെയ്യുന്നേ? എന്താ ചെയ്യുന്നേ?
അല്ല, ശരി. ശരി.
എന്താ നീ ചെയ്യുന്നേ? പുല്ല് കളയാണോ? അതല്ല നീ എന്താ ഇപ്പൊ ചെയ്യുന്നേ? പുല്ല് കളയാണോ? അതല്ല നീ റൊണാൾഡോ ആണോ? റൊണാൾഡോ? നീ റൊണാൾഡോ ആണോ? അതെ, 7 ജേഴ്സിയൊക്കെ നീ ഇട്ടത് ആണല്ലേ? ആ ആയിക്കോട്ടെ. നീ മെസ്സി അല്ലല്ലോ, മെസ്സി ആണോ? വിഷുനെ നമുക്ക് പയറ് പറിക്കാനുണ്ടോ? ഉണ്ടോ നോക്ക. ഇല്ലല്ലോ.
ഉണ്ട്.
ഉണ്ടോ? നമ്മൾ ചീര വെള്ളമില്ലാഞ്ഞിട്ട് ചീരൊക്കെ ഇതാ ഉണങ്ങിപ്പോലെ തുടങ്ങി. ഈ ചീരൻ്റെ പേര്, ഇത് നാടൻ ചീരയാണ് കേട്ടോ. അപ്പോൾ ഈ ചീരൻ്റെ പേര് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. അത് മാത്രമല്ല, നമ്മൾ വീട്ടിലെ വേസ്റ്റ്, ഇതോ അടുക്കള വേസ്റ്റ് വെച്ചിട്ട് നമ്മൾ ഇതാക്കണ ഉണ്ടാക്കണ വള കേട്ടോ. അങ്ങനെ ഉണ്ടാക്കി വെച്ച വളമാണ് ഇത്. നമ്മൾ കണ്ടോ, അങ്ങനെ ഉണ്ടാക്കി വെച്ച വളമാണ്. ഇപ്പോൾ ഈ വളമൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ ഇതാക്കണത് ജൈവ കൃഷി നടത്തുന്നത്. ഇങ്ങനെ കൊത്തിയിട്ട് ഇളക്കിയിട്ട് മണ്ണൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കൃഷി ചെയ്യാം. ഈ ഗ്രോ ഉണ്ട് കേട്ടോ, അത്യാവശ്യം വളമുണ്ട്. ഇതൊരു മുളകായിരുന്നു. അപ്പോൾ മുളക് ചടച്ചപ്പോൾ നമ്മൾ അത് ഒഴിവാക്കി.
ഇനി ഇതിൽ എന്തെങ്കിലും പയറോ എന്തെങ്കിലും സാധനം അങ്ങോട്ട് കുഴിച്ചിട്ടാൽ കുനകുനാ കുനകുനാ ഇങ്ങനെ വളരും. ഇത് നമുക്ക് വേണ്ട, നമ്മൾ ഒഴിവാക്കി കേട്ടോ. കണ്ടോ, ചെറിയ ഇതാക്കണ ഈ കൊത്തുന്ന സാധനം മിനി തൂമ്പ. അപ്പോൾ ഇത് വേണ്ടവർ നമ്മുടെ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുക മാത്രമല്ല, നമ്മളെ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. ഫോളോ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. ഇത് ഒന്ന് നിങ്ങൾ ഫേസ്ബുക്കിലൊന്ന് ഷെയർ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന 5 പേർക്ക് ഞാൻ ഇത് നിങ്ങളുടെ വീട്ടിലെത്തിക്കും. അപ്പോൾ എന്താ, എല്ലാവർക്കും വേണ്ടേ ഓരോന്ന്? അപ്പോൾ ഓക്കെ, ബായ് ബായ് പറഞ്ഞ കുട്ടി, ബായ് പറഞ്ഞേ, ബായ്.
ബൈ.